ബിഗ് ബോസിലെ ആദില നൂറ ഇവരുടെ ഗെയിം നമ്മൾ അനലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഓരോ വീക്കിലും ഇവരുടെ ഗ്രാഫ് ഇങ്ങനെ ഉയർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പോൾ ലാസ്റ്റ് നമ്മൾ കണ്ടതാണ് ആദിലയും നൂറയും കൂടെ ഒരു എപ്പിസോഡിൽ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അവർ സംസാരിക്കുന്നുണ്ട്, അവരൊറ്റപ്പെട്ടു പോകുന്ന കാര്യങ്ങൾ. കാരണം ഫാമിലി വീക്ക് വരുന്ന സമയത്ത് ബാക്കി എല്ലാവരുടെയും ഫാമിലി അകത്ത് വരുമെന്നും തങ്ങൾക്ക് അങ്ങനെ ഒരു ഫാമിലി ഇല്ല എന്നുള്ള കാര്യം അവർ തുറന്നവിടെ സംസാരിക്കുന്നുണ്ട്. മാത്രമല്ല ലാസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ കണ്ടൊരു കാര്യം ഉണ്ടായിരുന്നു. അനീഷ് എന്ന് പറയുന്നൊരു വ്യക്തി, അനീഷ് എപ്പോഴും അവിടെ ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന ഒരാളാണ്. പുള്ളി ഒരിക്കലും ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് ഗെയിം കളിക്കാറില്ല. പുള്ളിയെ ട്രിഗർ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം ആര് പുള്ളീനെ പോയി അങ്ങോട്ട് ട്രിഗർ ചെയ്താലും പുള്ളി തിരിച്ചിങ്ങോട്ട് റിപ്പീറ്റേഷൻ കാര്യങ്ങൾ പറയും. അല്ലാന്നുണ്ടെങ്കിൽ പുള്ളി കണ്ടിന്യൂസ്ലി ഇങ്ങനെ സംസാരിച്ചു ഒരു സ്പേസ് കൊടുക്കാണ്ട് സംസാരിച്ചുകൊണ്ടേയിരിക്കും. ആ അനീഷിനെ ട്രിഗർ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ടാസ്ക്കാണ്. പക്ഷെ അതിനകത്ത് ആദില നൂറയും വളരെ ഗംഭീരമായിട്ട് അവർ വിജയിച്ചിട്ടുണ്ടായിരുന്നു. കാരണം സുപ്രൂട്ടൻ, സുപ്രഭാതം എന്നാണല്ലോ എല്ലാ ദിവസവും പറയാം. അപ്പൊ സുപ്രൂട്ടൻ എന്നൊരു പേരിട്ട് കൊടുക്കുകയും അനീഷ് അതിനകത്ത് ട്രിഗർ ആകുന്ന നമ്മൾ വളരെ വ്യക്തമായിട്ട് കണ്ടതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഈ സീസണിൽ അനീഷിനെ ട്രിഗർ ചെയ്ത് അനീഷിന് തിരിച്ച് അങ്ങോട്ട് അധികം സംസാരിച്ച് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിപ്പോവുകയും ചെയ്തു. ഞാൻ ആദ്യം വിചാരിച്ചത് അനീഷ് അതിന്റെ ബേസിൽ തിരിച്ചങ്ങോട്ട് ആ ഒരു ഡേ ഫുള്ള് തിരിച്ചെന്തെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇപ്പൊ ആദിലയ്ക്കും നൂറയ്ക്കും അനീഷും മറ്റൊരു പേര് അവരെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള മറ്റൊരു പേര് തിരിച്ചങ്ങോട്ട് ഇട്ടിരുന്നെങ്കിൽ ആ ഗെയിം അവിടെ പൊളിഞ്ഞു പോയേനെ. പക്ഷേ അനീഷിന് അതിന് സാധിച്ചില്ല. ആദിലയും നൂറയും ആ ഒരു കാര്യത്തിൽ വിജയിക്കുകയും ചെയ്തു. അത് മാത്രമല്ല ആദിലയും നൂറയും അനുമോൾക്ക് സപ്പോർട്ടായിട്ട് നിന്നുകൊണ്ടാണ് ആദ്യത്തെ ഒരു 3 ആഴ്ച ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് ഇങ്ങോട്ട് മാറി ലാലേട്ടൻ ആ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് അനുമോൾ ചെയ്ത ആ പ്രവൃത്തിയെക്കുറിച്ച് വളരെ വൃത്തികെട്ടൊരു പ്രവൃത്തിയാണെന്ന് സംസാരിച്ചതിനെ തുടർന്ന് ആ ട്രാക്ക് അങ്ങോട്ട് അവർ മാറ്റി. അവർക്കൊരു ഇൻഡിവിജ്വൽ പ്ലേ അവിടെ ഉണ്ടാവാനായിട്ട് തുടങ്ങി. അത് മാത്രമല്ല വൈൽഡ് കാർഡ്സ് അകത്തേക്ക് വന്ന് അനുമോൾക്കാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ടെന്ന് അവർ പറയുന്നുണ്ട്. ആ കാര്യം അറിഞ്ഞിട്ട് കൂടിയും ഇവരൊരു ഇൻഡിവിജ്വൽ പ്ലേക്ക് തയ്യാറാകുന്നുണ്ടെങ്കിൽ, ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കാൻ തയ്യാറാകുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഗ്രാഫിന്റെ ഉയർച്ച തന്നെയാണ്. എനിക്ക് തോന്നുന്നു നമ്മൾ ബിഗ് ബോസ് തുടക്ക സമയത്ത് ഒരിക്കലും ഒരു ടോപ്പ് 5-ൽ ആദില നൂറ ഈ രണ്ടുപേരെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. അവരപ്പോൾ ഒരു ഗെയിമറാണ്. പിന്നീടാണത് രണ്ട് ഗെയിമറായിട്ട് മാറിയത്. പക്ഷെ ഇപ്പൊ നോക്കുമ്പോഴത്തേക്കും ഇവരിൽ ഒരാളെങ്കിലും ടോപ്പ് 5-ലേക്ക് വരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഗെയിമിന്റെ രീതിയിൽ നോക്കുമ്പോഴത്തേക്കും രണ്ടുപേരും മുന്നോട്ട് അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നുമുണ്ട്. മാത്രമല്ല ലാസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ കണ്ട മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു. അനുമോള് ജിസേൽ ആര്യൻ വിഷയത്തിലെടുത്തൊരു നിലപാട്, ആ നിലപാടിനെ കുറിച്ചും ഇവര് കൃത്യമായിട്ട് അവിടെ സാബുമാനെ പിടിച്ചിരുത്തി സംസാരിക്കുന്നുണ്ട്. റെനയൊക്കെ കൂടെയുണ്ട്. അപ്പോഴും സാബുമോൻ പറയുന്നൊരു പോയിന്റ് ഉണ്ട്. അനുമോൾ ഈ ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, അതായത് ലാലേട്ടാ എനിക്ക് അബദ്ധം പറ്റിയതാണ് സോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ അവിടെ ചെയ്ത എല്ലാം ഒരു ഡ്രാമയാണെന്നും കള്ളത്തരമാണെന്നും അനുമോൾ ഉണ്ടാക്കിയൊരു സ്ക്രിപ്റ്റ് ആണെന്നും അവൾ സ്വമേധയാ അക്സെപ്റ്റ് ചെയ്യുന്ന പോലെ ആയിപ്പോകും. അപ്പൊ അതുകൊണ്ടത് പറ്റില്ല.
അത് അനുമോൾ ചെയ്യില്ല, അനുമോൾ അതുകൊണ്ടായിരിക്കും സോറി പറയാത്തതെന്ന് പറയുന്നുണ്ട്. അത് ആദില കൃത്യമായിട്ട് ആ പോയിന്റ് സാബുമാനെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ ബിഗ് ബോസ് സീസൺ 7 നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഒരു ലവ് കോംബോ ഇല്ല. നമ്മൾ കാണുന്നതാണ് എപ്പോഴും എല്ലാ സീസണിനകത്തും ഒരു ലവ് കോംബോ, അതൊരു ഫേക്ക് ആയിരിക്കും. അത് 90% കോംബോസും എപ്പോഴും ഫേക്ക് ആയിരിക്കും. അത് അവർക്ക് രണ്ട് കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം അവരുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അവർ അതിനകത്ത് ചെയ്യുന്നൊരു പ്രവൃത്തിയാണ് എന്നുള്ളത്. വോട്ട് കിട്ടാനും അല്ലെങ്കിൽ നിലനിന്ന് പോകാനുമായിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ് ഈ ലവ് കോംബോ. വളരെ ചുരുക്കം ചില കോംബോസ് മാത്രമാണ് പുറത്തിറങ്ങിയിട്ടും അതേ ഒരു സൗഹൃദവും സ്നേഹവും ഒക്കെ തുടർന്ന് പോകുന്നത്. അപ്പോൾ ഈ സീസണിനകത്ത് അങ്ങനെ ഒരു കോംബോ ഇല്ല. നമ്മൾ ഇതുവരെ അങ്ങനെ ഒരു കോംബോ, നല്ലൊരു കോംബോ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അനുമോൾ പ്രവീൺ കോംബോ ഇപ്പോൾ ജസ്റ്റ് ഒരു എപ്പിസോഡിൽ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം ആൾക്കാർ ഏറ്റെടുക്കുമെന്ന് നമുക്ക് അറിയാൻ പാടില്ല. ആ സമയത്ത് ലാസ്റ്റ് എപ്പിസോഡിൽ ഞാൻ ഇങ്ങനെ എപ്പിസോഡ് കണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി, ഈ ആദില നൂറ കോംബോ അവരെന്തായാലും ഒരു കപ്പിൾസാണ്, ലൈക്ക് അവരൊരുമിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്, ലെസ്ബിയൻ കപ്പിൾസാണ്. അപ്പോൾ അവരുടെ കോംബോ അതൊരു എല്ലാവരും അക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. ആ കോംബോ എന്തായാലും അവർ ഒരുമിച്ച് ജീവിക്കുന്ന ആൾക്കാർ, അപ്പോൾ ഒബിയസ്ലി അവർക്കിടയിൽ ആ ഒരു ടോക്ക് ഉണ്ടാവും. ബിഗ് ബോസിനകത്ത് വരുമ്പോഴത്തേക്കും അവരുടെ ഒരു ലവ് അല്ലെങ്കിൽ അവരുടെ ഒരു സ്നേഹപ്രകടനങ്ങൾ തീർച്ചയായിട്ടും അതിനകത്ത് നമുക്ക് കാണാനായിട്ട് അതിനകത്ത് ഉണ്ടാവും. ബിഗ് ബോസ് അത് എപ്പിസോഡിലേക്കോ അല്ലെങ്കിൽ ലൈവിലോ അത് ടെലികാസ്റ്റ് ചെയ്താൽ നമുക്ക് കാണാൻ സാധിക്കും. അത് കുറേ എപ്പിസോഡ്സിലോ കുറേ ലൈവിലോ ഒന്നും അദ്ദേഹം നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ലാസ്റ്റ് എപ്പിസോഡിൽ നമ്മൾ നോക്കിയപ്പോഴത്തേക്കും ആ സാധനം കാണിക്കുന്നുണ്ട്. അതായത് ആദിലയും നോറയ്ക്കും ഇടയിലുള്ള ആ ഒരു അവർക്കിടയിലുള്ള ലവ് അത് കാണിക്കാൻ വേണ്ടി തുടങ്ങി. ബിഗ് ബോസിൽ ആദ്യമായിട്ടാണല്ലോ ഒരു ലെസ്ബിയൻസിന്റെ ഒരു ഓൾറെഡി കപ്പിൾസ് ആണ് എങ്കിൽ തന്നെയും അതൊരു എപ്പിസോഡിൽ കാണിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതിന് കാരണം പുറത്ത് വിമർശിക്കാൻ ചാൻസ് ഉള്ള ഒരു കൂട്ടം ആൾക്കാർ വിമർശനത്തോടെ, കാരണം ആ കമ്മ്യൂണിറ്റി എതിർക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ട് എപ്പിസോഡിൽ അത് പ്ലേ ചെയ്യുമ്പോഴത്തേക്ക് അവർക്ക് എതിർപ്പായിരിക്കും. കാരണം ആ കമ്മ്യൂണിറ്റിയെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ആയിരിക്കുമല്ലോ എപ്പിസോഡിൽ അത്. അവരുടെ ലവ് കൂടെ, ഗെയിമോ അവരുടെ മറ്റ് സംഭാഷണങ്ങളോ ഒന്നുമല്ല, അവരുടെ ആ ഒരു പ്രണയം കൂടെ എപ്പിസോഡിലേക്ക് കാണിക്കുക എന്ന് പറയുമ്പോഴത്തേക്കും അതിനെ എതിർക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ടാവും. പക്ഷേ എങ്കിൽ കൂടിയും അതും എപ്പിസോഡ്സിലും ലൈവിലും ഒക്കെ വരാൻ വേണ്ടി തുടങ്ങി, പ്രത്യേകിച്ച് എപ്പിസോഡിൽ വരാൻ വേണ്ടി തുടങ്ങി എന്നുള്ളതാണ്. മേ ബി അതൊരു ഫ്രഷ് ആയിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട്, കാരണം ലെസ്ബിയൻസിൻ്റെ ഒരു അവർക്കിടയിലുള്ള റൊമാൻസ്, അവർക്കിടയിലുള്ള പ്രണയങ്ങൾ നമ്മൾ ഒരു TV ഷോയിൽ, പ്രത്യേകിച്ച് ബിഗ് ബോസിൽ ഇതുവരെ കണ്ടിട്ടില്ല, മലയാളം ബിഗ് ബോസിൽ കണ്ടിട്ടില്ല. അപ്പോൾ അത് കാണാനായിട്ട് മേ ബി ആൾക്കാരുണ്ടാവും. അപ്പോൾ അതും അവർക്ക് ഗുണം ചെയ്യുന്ന ആ ഒരു കാര്യം തന്നെയാണ്. എനിവേ, ആദിലയുടെയും നൂറയുടെയും അവരുടെ ഒരു ഗെയിം പ്ലാൻ ഇന്നലെ നിങ്ങൾ കണ്ടതാണ്. ആര്യനെ നൂറ ഡയറക്റ്റ് നോമിനേറ്റ് ചെയ്ത സമയത്ത് ആര്യൻ അവിടെ പെട്ടെന്ന് പ്രൊവോക്ഡായി. അപ്പോൾ അവർക്കതിന് സാധിക്കുന്നുണ്ട് പല ആൾക്കാരെയും പ്രൊവോക്ക് ചെയ്യാൻ, അനീഷിനെ പ്രൊവോക്ക് ചെയ്യാൻ, അല്ലെങ്കിൽ ആര്യനെ പ്രൊവോക്ക് ചെയ്യാൻ, അനുമോളെ മാറ്റി നിർത്തി ഗെയിം കളിക്കാൻ, വൈൽഡ് കാർഡ്സിനോട് അധികം അടുപ്പം ചേർന്ന് ഗെയിം കളിക്കാതിരിക്കാൻ, ബിഗ് ബോസ് ഹൗസിൽ നടക്കുന്ന പല കാര്യങ്ങളും മറ്റുള്ള ആൾക്കാരെ കൊണ്ട് സംസാരിപ്പിക്കാൻ, നമ്മൾ ഇതിനു മുന്നേ കണ്ടിട്ടുണ്ട് നെവിനെ പ്രൊവോക്ക് ചെയ്ത് അവിടുന്ന് പുറത്താക്കിക്കാൻ, ഇതിനെല്ലാത്തിനും അവർക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഗ്രാഫ് എന്തായാലും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് മാത്രമല്ല, ഈ നൂറ, ആദില രണ്ടുപേരും ഇവർക്ക് അത്യാവശ്യം സംസാരിക്കാനായിട്ട്, അതായത് മറ്റുള്ള ആൾക്കാരെ പ്രൊവോക്ക് ചെയ്യാൻ മാത്രമല്ല, പോയിന്റ് ബൈ പോയിന്റ് പറഞ്ഞ് സംസാരിക്കാനായിട്ടുള്ള കേപ്പബിലിറ്റി അത്യാവശ്യം രണ്ടുപേർക്കുണ്ട്. അത് ഒരുപാടുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ അത്യാവശ്യമുണ്ട്. അവരത് സെലക്റ്റീവായിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ റെനേനെയാണ് അവർ ഏറ്റവും കൂടുതൽ ആദ്യമൊക്കെ അറ്റാക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റെനനെ അറ്റാക്ക് ചെയ്യുമ്പോഴത്തേക്കും വെർബലി റെന എന്തായാലും സംസാരിച്ച് ജയിക്കില്ലെന്നുള്ള ഉത്തമ ബോധ്യം ആദിലയ്ക്കും ഉണ്ട്, നൂറയ്ക്കും ഉണ്ട്. പക്ഷെ അവർ അനീഷിലേക്ക് എത്തിയ സമയത്ത് അനീഷിനെ എങ്ങനെ ടാർഗറ്റ് ചെയ്യണമെന്ന് അവർക്ക് കൃത്യമായിട്ട് അറിയാം. ഇന്നലെ വേറൊരു സംഭവം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആരിനെ നോമിനേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞു കൊടുക്കുന്നത് ആദിലയാണ്. ആദില ഇത് പറഞ്ഞു കൊടുത്തിട്ട് പിന്നീട് ആര്യൻ പ്രൊവോക്ഡ് ആവുന്ന സമയത്ത് അവിടെ ആര്യൻ കാണിക്കുന്നതിന് മണ്ടത്തരമുണ്ട്. നൂറ ചോദിച്ചു, പിന്നെ എന്തിനാ ആദില മറുപടി പറയുന്നതെന്നൊരു ഡയലോഗ് എടുത്ത് തന്നിട്ടുണ്ട്. കാരണം അവർ കപ്പിൾസാണ്, അപ്പോൾ അവർ സ്വാഭാവികമായിട്ടും അവർ അങ്ങനെ ഗെയിം കളിക്കുകയുള്ളൂ. അത് മനസ്സിലാക്കാനായിട്ടുള്ള യുക്തി ഉണ്ടെങ്കിൽ അത് ഈസിയാണ്. പക്ഷേ ആദില ആ സമയത്ത് ആര്യന് പോയി ഷെയ്ക്കാൻഡ് കൊടുത്തിട്ട് ഇവളെന്തെങ്കിലും ചെയ്യട്ടെ, ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു ഒരു മൂഡ്, അത് കളിയാക്കലാണെന്നുള്ളത് ആര്യനും അറിയാം, ആദിലേക്കും അറിയാം, നമുക്കും അറിയാം. പക്ഷേ ആദിൽ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ആര്യന് അതിനപ്പുറത്തേക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതൊരു ബ്രില്യൻ പ്ലേ ആണ്. ഇട്ട് കൊടുത്തത് ആര്യന് ഇട്ട് കൊടുത്തത് ആദിലയാണ്. നൂറ ആ സംഭവം എന്ന് പറയുന്ന സമയത്ത് ആദില നൈസായിട്ട് ആര്യനെ താങ്ങുന്നുണ്ട്, ആര്യന് തിരിച്ചൊന്നും മറുപടി പറയാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത് പോലും തങ്ങൾ ജയിക്കും എന്ന് കൃത്യമായിട്ട് ഇവർക്ക് ഉറപ്പുള്ള പോയിന്റിലാണ് ഇവർ മറ്റുള്ള ആൾക്കാർക്കെതിരെ ടാർഗറ്റ് ചെയ്യുന്നത്. ഇവരിപ്പോൾ ഷാനവാസിനെതിരെ ഫൈറ്റ് ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല. അക്ബറിനെതിരെ ഫൈറ്റ് ചെയ്യുമോ? എനിക്ക് തോന്നുന്നില്ല. കാരണം അക്ബറിനെയും ഷാനവാസിനെയൊക്കെ വെർബലി പറഞ്ഞ് തോൽപ്പിക്കാനായിട്ട് ഇവർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇനി ഫൈറ്റ് ചെയ്യുമെങ്കിൽ തന്നെയും കംപ്ലീറ്റ്ലി അക്ബറിൻ്റെയും ഷാനവാസിൻ്റെയും ഭാഗത്ത് റോങ് ആയിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻ ഹൗസിലുണ്ടാവുമെങ്കിൽ അപ്പോൾ എന്ത് ചെയ്യും? കൃത്യമായിട്ട് ആദില നൂറ അതിനകത്ത് ഇടപെടും. കാരണം അവർക്കറിയാം അപ്പോൾ തങ്ങൾക്കത് സപ്പോർട്ടായിട്ട് മാറും എന്നുള്ള കാര്യം. അവർ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി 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 മുന്നോട്ട് പോകുന്ന രണ്ടാൾക്കാരായിട്ടാണ് പേഴ്സണലി എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് നല്ല കാര്യം തന്നെയാണ്. അവരുടെ ആ ഒരു ഗെയിം സ്ട്രാറ്റജി വളരെ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എനിവേ നമുക്ക് എന്തായാലും കാണാം. എനിക്ക് തോന്നുന്നു ടോപ്പ് 5ലേക്ക് എത്തുമ്പോഴത്തേക്കും ആദില ഓർ നൂറ അതിനകത്ത് ഒരാളെങ്കിലും ഉണ്ടാകും എന്നാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് എനിക്ക് തോന്നുന്നത്. ഇനി ഗെയിം മുന്നോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കറണ്ട് സിറ്റുവേഷനകത്ത് അതിൽ ഒരാളെങ്കിലും ടോപ്പ് 5-ൽ വരും. നമ്മുടെ പ്രഡിക്ഷനിൽ നിന്ന് മാറിയിട്ടാണ് അവരങ്ങനെ മുന്നോട്ട് വരുന്നത്. അത് നല്ല കാര്യം തന്നെയാണ്.